ചേട്ടന് ഈ ആ, നാട്ടുകാരനാണോ?
ഞാൻ കുടമാളൂരാണ്. പുള്ളിയെ Kottayam ത്ത് വെച്ചിട്ട് ഹാളിൽ വെച്ച് എനിക്ക് പരിചയങ്ങളുണ്ട്. പുള്ളി നല്ലൊരു, കണ്ടിട്ട് നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ നാട്ടുകാർ സഹായം ഇല്ലാതെ ഇല്ലെന്ന് പറയുന്നു. പുള്ളി ഒരു വലിയ ബിസിനസ് മാനാണ്. പുള്ളിക്ക് സമയമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം എത്ര മണിക്കൂറുണ്ട്? ആ അത്രയും മണിക്കൂറിൽ ജോലി ചെയ്യുന്ന ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പുള്ളിക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ കാണും, മരുന്ന് കഴിക്കണം. വൈകുന്നേരം ജോലി ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പുള്ളി കിടന്ന് ഉറങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെളിയിൽ സംസാരിക്കാൻ സമയം കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർ അതൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ സിനിമാ നടികർ അവരിവരൊക്കെ അയൽവക്കത്ത് ഇറങ്ങി സംസാരിച്ചിട്ടാണ് പോകുന്നത്. അവർ അതിന് സമയമില്ല. ആ സമയത്തുള്ളിൽ ഇറങ്ങണം, പോവുക, ജോലി ചെയ്യുക, വരണം. അപ്പോൾ അതാണ്. അപ്പം അതിന് കുറ്റം പറയാനൊന്നുമില്ല. പുള്ളി ഇത്രയും ഒരു ആസ്തിയുള്ള ഒരു മനുഷ്യൻ. നമ്മൾ ശരീരം സേഫ്റ്റി നോക്കണം ഫസ്റ്റ്. മകനക്കൊരു അപകടം വന്ന് പുള്ളി തന്നെ അത് കൊലപാതകമാണെന്ന് പുള്ളി തന്നെ മനസ്സിലായി. അത് കൊലപാതകം തന്നെയാണ്. എന്നുവെച്ചാൽ കൊല റെയിൽവേയിൽ കൊണ്ടിടണമെങ്കിൽ അവിടെ ട്രെയിൻ ദേഹത്ത് കയറിയിട്ടില്ല. നമ്മൾ ഈ ന്യൂസെല്ലാം കണ്ടിട്ടാണ് കേട്ടോ, രാത്രിയും പകലും ഇരുന്ന് കണ്ട് ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്കിതിൻ്റെ അകത്ത് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം പുള്ളി അവിടെ Kottayam ഹാളിൽ വെച്ചുള്ള പരിചയമേ ഉള്ളൂ. കണ്ടിട്ടൊരു നല്ല മനുഷ്യനായിട്ട് തോന്നി. അതുകൊണ്ട് നമ്മൾ എനിക്കിത് കണ്ടിട്ട് ഞാനിതാ മരിച്ച കിടക്കുന്ന പോലെ എനിക്ക് വരേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വന്നു. നമ്മുടെ ഒരു മനസ്സങ്ങനെയാണ് ആ പുള്ളിയെ കണ്ട സ്ഥിതിക്ക്. അതുകൊണ്ട് ഞാൻ ഈ അടക്കത്തിന് വന്നതാണ്. ഇപ്പോൾ അവസാനം മൂന്നര കഴിഞ്ഞിട്ടാണ് എത്തിയത്. ഞാൻ വന്നപ്പോഴേ എടുത്ത് അവിടെ വെച്ചു. ആ ഒരു ഇത് അല്ല, ആര് എന്നാ കുറ്റം പറഞ്ഞാലും ശരിയാണ്. ഇപ്പം ഇരിക്കുന്ന പൈസ ആരും ചുമ്മാ വാരി കോരി മറ്റുള്ളവർ കൊടുക്കത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ പുള്ളി ചെയ്യേണ്ടത് ആ മകനുക്ക് ഒരു കൊലപാതകം എന്ന് കണ്ടപ്പോഴേ പുള്ളിയുടെ സേഫ്റ്റി സുരക്ഷിത നോക്കാതെ പോയത്. ഇത്രയും ആസ്തിയുള്ള മനുഷ്യൻ, അതും നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരള സ്റ്റേറ്റ് വിട്ട് ആസ്തികൾ കിടക്കുന്നു. അപ്പോൾ ഇതിൽ വൈരാഗ്യക്കാരൊക്കെ ഒത്തിരി ഉണ്ടാവും എന്നുള്ള ശത്രുക്കൾ ഒത്തിരി ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മകനക്ക് തന്നെ ശത്രുക്കളായി. അപ്പം നമ്മളത് ഇച്ചിരി പൈസയൊക്കെ പോയാലും അതിൻ്റെ ബോഡി ഗാർഡൊക്കെ വെച്ച് വേണം കൂടെ പോകാനും വരാനും. നമ്മുടെ ശരീരം സേഫ്റ്റി നോക്കണം. ഇതാ ഇപ്പോൾ ഈ വീട്ടിൽ ഞാനിവിടെ വന്നു, ഈ രണ്ട് മൂന്ന് ദിവസത്തെ മുമ്പ് ഇവിടെ വന്നു. ഈ മരിച്ച് എൻ്റെ മനസ്സ് താ സഹിക്കാൻ പറ്റാതെ ഞാൻ കുടമാളൂരിൽ നിന്ന് ഇവിടെ എൻ്റെ ബൈക്ക് ഓടിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ചെവി ഇവിടെ ഒരു വാച്ച്മാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്ക് ചെവിയും കേൾക്കത്തില്ല, ഒന്നും കേൾക്കത്തില്ല. അവർ തമിഴ്നാട്ടിൽ നിന്ന് വരുത്തണം. ഇങ്ങനെ ആരെങ്കിലും ഇത്രയും ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത് ഇടുമോ എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഇടരുത് ഒരിക്കലും. അയാളോടൊന്ന് ചോദിക്കുമ്പോൾ തന്നെ എന്നാ ഞാൻ ശവമടക്കുന്ന ഞാൻ ചോദിക്കാൻ വന്നത്. ചോദിച്ചപ്പോൾ തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ചോദിച്ചപ്പോഴാണ് ചെവിയുടെ അടുത്ത് കൊണ്ടുപോയി സംസാരിച്ചപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലാകുന്നത്. അത് കഴിഞ്ഞാൽ കുറേ കേട്ടത്. ഞാൻ ചോദിച്ച അടക്കം എന്നാ ഒന്നൊന്ന് വരണം, അതിന് വേണ്ടിയിട്ടാണ്. എനിക്കും ജോലികളുള്ള, ഞാനൊരു കോൺട്രാക്ട് വർക്കാണ്. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കും തിരക്കുള്ളതാണ്. അപ്പം അപ്പോൾ ആ ഒരു സമയം അറേഞ്ച് ചെയ്ത് വേണം. എനിക്ക് ഇടയ്ക്ക് നാട്ടിൽ പോകേണ്ടി വരും, തിരുവനന്തപുരം.
അപ്പോൾ ആ ഒരു സമയം അറേഞ്ച് ചെയ്ത് അറിയാൻ വേണ്ടി വന്നപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞിട്ടാണ് പുള്ളി പറയുന്നത് ചെവി കേൾവി കുറവാ, മറ്റേ സാമാനം വെച്ചിരിക്കുക അതിൻ്റെ അകത്ത്, ചെവിക്കകത്ത്.
ഉം ഉം.
ഏ സാമാനം വെച്ച് ചെവിക്കകത്ത് കൊണ്ട് വാ കൊണ്ട് വെച്ച് സംസാരിച്ചപ്പോൾ ആ പുള്ളി മനസ്സിലായത് അടക്കം എന്നാന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനത്തെ സെക്യൂരിറ്റിയൊക്കെ ഇട്ടിരുന്നാൽ എന്നാ ചെയ്യും?
ഉം.
ഇനി മകൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും മകൻ്റെ കൊലപാതകമാണെന്ന് മനസ്സിലായി. ഈ അസാമുകാരും കൽക്കട്ടക്കാരും എന്തോരം കൊലപാതകം ഇവിടെ കേരളത്തിൽ ചെയ്യുന്നു.
ഉം. ഉം.
ആരെങ്കിലും വീട്ടിലിരുത്തുമോ ഇവരെയൊക്കെ?
ഉം.
ഇവിടെ വീട്ടിൽ കയറ്റരുത്. അന്ന് ജോലി ചെയ്തിട്ടുണ്ട്, അന്ന് നമ്മുടെ സെക്യൂരിറ്റി ഉണ്ടാവണം. അന്നേരം പൈസ കൊടുത്തിട്ട് വീടിൻ്റെ വാതിലിൻ്റെ അകത്ത് കയറ്റരുത്, പറഞ്ഞു വിടണം ഇവരെ.
ഉം ഉം.
എന്തിനിവർ വീട്ടിൽ കിടത്തുന്നു ഇവരെയൊക്കെ കയറ്റിയിരുത്തി? ഇനി ഈ കേസിൽ നിന്ന് ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ വേറെ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായത്.
ഉം. ഉം ഉം.
എന്നാന്ന് വെച്ചാൽ അവർ കർണാടകത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അവിടെ ബിസിനസ്സുമായിട്ട് മകനുമായിട്ട് എന്തോ കസുകുസായി എന്നുള്ളത്. അപ്പോൾ അതിലെന്തോ വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വൈരാഗ്യമൊക്കെ അവരിതിൽ പിടിപെടാതെ രീതിയിൽ ഊരി പോകാനേ നോക്കുകയുള്ളൂ. അതിനു വേണ്ടി ഇവനെ വെച്ച് മനഃപൂർവ്വം ചെയ്തത് തന്നെ. ഇതിൻ്റെ പിന്നിൽ വലിയ ആൾക്കാരുണ്ട്. ഇവരെ ഏതവനായാലും ഇവനെ പൊക്കി ഇവനെ എടുത്ത് ഇവിടെ കൊണ്ടുവരണം, നമ്മുടെ Kottayam കോടതിയിൽ ഏൽപ്പിക്കണം.
ഉം. ഉം ഉം ഉം.
ഇവനെ പൊക്കി ഏത് വലിയ ഇടത്തിലുള്ള കൊമ്പനായിരിക്കട്ടെ, അവനെ ഏത് രാഷ്ട്രീയ പാർട്ടിയായിരിക്കട്ടെ, അവനെ പൊക്കി ഇവിടെ കൊണ്ടുവരണം.
ഉം. ഉം.
പൊക്കി കൊണ്ടുവന്ന് ജനങ്ങൾ അറിയണം.
ഉം. ഉം.
ഈ സിനിമ നടക്കുന്ന പോലെയാ, മനസ്സിലായില്ലേ?
ഉം.
ഇവൻ്റെ ഗർഭം അലസി പോയിന്ന്, ഏത് കൊന്നവൻ്റെ.
ഉം. ഉം.
ഇതൊക്കെ ചുമ്മാ കഥയല്ലേ? ഗർഭം അലസി പോയെങ്കിൽ അവളെ എടു കസ്റ്റഡി എടുക്കണം, കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്യണം എങ്ങനെ അലസി എന്നുള്ളത്. ഇതൊക്കെ ഈ സിനിമ നടക്കുന്ന പോലെ ഇങ്ങനെ കാണിക്കണം അങ്ങനെ കാണിക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവനെ ഇറക്കി വിട്ടിരിക്കുമല്ലേ.
ഉം.
ഇതിൻ്റെ അകത്ത് ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മർമ്മട ഇട്ടിട്ട് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക രാത്രി.
ഉം.
എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ട് പോകണം? കൊലപാതകം ചെയ്യുന്നവൻ അവൻ കയറിയിട്ട് നേരെ ഡൈവ് ചെയ്ത് കയറി സംഗതി നടത്തിയിട്ട് പോകും. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേ ഇവൻ ആൾക്കാരുണ്ടോ എന്ന് പറഞ്ഞ് സ്കെച്ച് ഇടുന്ന, ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിടുന്ന. അപ്പം അതിനുള്ളിൽ ഇവിടെ പണി നടത്താൻ വേറെ ആൾക്കാർ കാണും.
നമ്മളിപ്പോ ഫിംഗർ പ്രിന്റ് ഒക്കെ ഇത് കിട്ടിന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അമിത്തിന്റെയാണ് ഫിംഗർ പ്രിന്റ് എന്നൊക്കെ മാച്ച് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ.
ആരുടെ?
ആ, അമിത് ഇപ്പൊ ഈ ബ- ഇവിടെ വർക്ക് ജോലി ചെയ്തിരുന്നില്ലേ, ആളുടെയാണ് അത് ഫിംഗർ പ്രിന്റ് മാച്ച് ആണെന്ന് പറഞ്ഞു.
ആ ഫിംഗർ പ്രിന്റ് ഈ വന്ന് അവൻ അവൻ്റെ അവന് അവന് ഒറ്റയ്ക്ക് ഇതിന് പിന്നിൽ ആളില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ഫിംഗർ പ്രിന്റ് അവിടെ വെച്ചാൽ മതിയല്ലോ.
ഉം.
അത് കഴിഞ്ഞിട്ട് കൊലപാതകം നടത്തി കഴിയുമ്പോൾ കൊലപാതകം ചെയ്തിട്ട് അവരങ്ങ് പോയി. പിന്നെ അതിൻ്റെ അകത്ത് ഫിംഗർ പ്രിന്റ് ഇവൻ്റെ വയ്ക്കാൻ പറ്റത്തില്ലെന്നുണ്ടോ?
ഉം ഉം ഉം.
വയ്ക്കരുതോ?
ഉം.
വേണമെങ്കിൽ അവൻ്റെ ഫിംഗർ പ്രിന്റ് കാണിക്കരുതോ?
ഉം ഉം.
കാണിക്കാം. സിനിമാ കഥ തന്നെ അതിലും ഭയങ്കരമായിട്ട് പോയി ഈ കഥ.
ഉം.
അവർ കൊന്നിട്ട് അവർ പോയി. ഇവൻ്റെ ഫിംഗർ പ്രിന്റ് വേണമെങ്കിൽ പിന്നെ നമുക്ക് കൊടുക്കാമല്ലോ.
ഉം.
അവർ ഫിംഗറൊന്നും ഇല്ലാത്ത രീതിക്ക് ഗ്ലൗസൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ട് അവർ സ്ഥലം വിട്ട്.
ഉം ഉം ഉം.
അവരുടെ ഒരു ഫിംഗർ പ്രിന്റ് ഇല്ലെന്നേ ഇവിടെ, മതില ഒന്നുമില്ല.
ഉം.
അവനെ കസ്റ്റഡി എടുത്ത് തൂക്കി അവനെ ചോദിക്കേണ്ട രീതിക്ക് അവനെ ചോദിച്ചാൽ അവൻ സത്യം വെളിയിൽ വിടും.
ഉം ഉം.
സത്യം വരും. അവനെയും എടുക്കണം, അവൻ്റെ കൂടെ ഉള്ള കാമുകിയും എടുക്കണം.
ഉം
ആ അവളുടെ ഗ- ഗർഭം എങ്ങനെ അലസി, ഹോസ്പിറ്റൽ അവൾ ഏത് ഹോസ്പിറ്റലിൽ എത്തി എടുക്കണം. അവൻ്റെ ജാമ്യക്കാർ വന്നിട്ടുണ്ടെന്ന് ന്യൂസിൽ നമ്മൾ കണ്ടല്ലോ.
ഉം
ഏതാ ദൂരെ നിന്നുള്ള രണ്ട് പെണ്ണുങ്ങൾ, സ്ത്രീകൾ, ഇവരൊക്കെ ഇവരുടെ ആൾക്കാരാന്നേ.
ഉം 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 ഉം
ഇവർ ഇവിടെ നടത്തിയെങ്കിൽ അടുത്ത സെറ്റപ്പും ഇവർ ഒരുക്കും. ഇവർക്ക് ഇത്ര ലക്ഷം രൂപ തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്ത് വന്നാലും ഒന്നും വെളിയിൽ വിട്ട് കൊടുക്കരുതെന്ന്.
ഉം
അങ്ങനെയാ പരിപാടി. നമ്മൾ മണ്ടനാകരുത് ഒരിക്കലും. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. നം- ഞാൻ പല വാർത്തയും ഇത് കേട്ടിട്ടാ മനസ്സിലാക്കിയിട്ടാണ് ഇത് തന്നെ പറയുന്നത്. ഇതിൻ്റെ അകത്ത് വേറെ കളികളുണ്ട്, ഇതിൻ്റെ പിന്നിൽ വലിയ ആൾക്കാരുണ്ട്, അവരെ പൊക്കണം.
ഉം
മകൻ്റെ കൊലപാതകമല്ലേ, മകൻ്റെ കൊന്നു കളഞ്ഞില്ലേ, അതും ഇതുപോലെ തന്നെ സംഭവം.
ഉം ഉം. ഇതിപ്പോ സി ബി ഐക്ക് കൈമാറി പറയുന്നുണ്ട് മകന്റെ കേസ് case
സി ബി I നല്ലതാ. സി ബി I ശരിക്ക് നന്നായിട്ട് അന്വേഷിച്ചാൽ കിട്ടും, നല്ല കാര്യമാണ്.
ഉം സി ബി ഐക്ക് കൈമാറിയ സമയത്താണ്, അതിന് ശേഷമാണ് ഇവർ രണ്ടുപേരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു കേസ് നമ്മളിപ്പോ ആ സമയത്താണെങ്കിലും നമ്മൾ എസ് ഐയുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് അതാ പറഞ്ഞത്, സി ബി I കൊടുത്തപ്പോൾ ഈ സംഗതി മറ്റാൻ്റെ കൊലപാതകം പൊക്കുമല്ലോ, ഇതിൻ്റെ ബാക്കിൽ തുടങ്ങിയല്ലോ എന്നുള്ള രീതിയിലാണ്.
ഉം ഉം
ഓക്കെ, അതാ പറഞ്ഞത്.
ഉം
അത് സി ബി ഐക്ക് തന്നെ കൊടുക്കണം. കൊടുത്ത് ഇത് കറക്റ്റായിട്ട് അന്വേഷിച്ച് ക്ലിയറാക്കി എടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ തെളിവില്ലാതെ പോകത്തില്ലേ, ഇതിൻ്റെ പിന്നിലുള്ളവനെ പൊക്കാൻ പറ്റാതായി പോകത്തില്ലേ.
ഉം ഉം ഉം. ഇതിപ്പോ ഈ പ- ആ കാരണം ആ, ഇപ്പൊ അമിത് തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ഇത് കുറ്റം അവൻ സമ്മതിച്ചാൽ മതിയോ? അവനെ സമ്മതിക്കേണ്ട രീതി അവൻ സമ്മതിച്ചാൽ അതിപ്പോൾ ഒരുത്തൻ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അവൻ താ അവനാണ് കൊന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ വിടാൻ പറ്റത്തില്ല.
ഉം ഉം
ഇതിൻ്റെ പിന്നിൽ ആളുണ്ട്.
ഉം
ഈ എല്ലാ ന്യൂസുകളും നിങ്ങൾ കേൾക്ക്.
ഉം
ഏതാ അവൻ്റെ അവൻ കൊന്നെന്ന് പറഞ്ഞ് എങ്ങനെയാ തീരുമാനം എടുക്കുന്നത്? അവൻ പറഞ്ഞ ഉടനെ അവൻ കൊന്നെന്നാണ് പറയുന്നത്. ഇപ്പം ഞാനൊരാളെ കൊന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊല്ലുന്ന വേറെ ഒരുത്തനാ, ഞാൻ കൊന്നെന്ന് പറഞ്ഞാൽ മതിയോ?
ഉം
അതൊന്നും പോരാ. അവനെ കറക്റ്റായിട്ട് എടുത്ത് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ളവരെല്ലാം കിട്ടും.
ഉം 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 ഉം
പിന്നിൽ ഇതിൻ്റെ അത് ഈ ഇപ്പോൾ വേറെ ഒരു സ്റ്റേറ്റുകാർ ഇതിൻ്റെ പിന്നിൽ കാണും, ഇവൻ്റെ പിന്നിൽ. അവരുടെ പിന്നിൽ വേറെ സ്റ്റേറ്റുകാർ കാണും.
ഉം
അങ്ങനെ ഓരോന്നിൻ്റെയും പൊക്കുമ്പോൾ കറക്റ്റ് കിട്ടും.
ഉം
മെയിൻ നെറ്റ് കിട്ടും. മെയിൻ നെറ്റ്വർക്ക് ആരാന്നുള്ളത് അതിൻ്റെ അകത്ത് കിട്ടും.
ഉം ഉം ഉം
ഇത് നിസ്സാര കാര്യമല്ല. ഇത് ഒരു തെളിവും ഇല്ലാത്ത രീതി ഇവൻ തന്നെ കൊന്നെന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് പറഞ്ഞാൽ മതിയോ? അവൻ്റെ കണ്ണും മുഖം കാണുമ്പോൾ നമുക്കറിയാൻ മേലെ മനസ്സിലാ.
ഉം.
ആ കൊച്ചു ചെറുക്കന് എന്നാത്തിന് ധൈര്യം കിട്ടും? ഒന്നും കിട്ടത്തില്ല.
കാരണം ഈ രണ്ട് ആൾക്കാരെ
ഇപ്പം ഞാനും കോൺട്രാക്ട് വർക്കാണ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ബംഗാളികളുണ്ട്, എല്ലാ പണിയും ഞാനെടുത്ത് കാ പണിതിട്ട് കാശ് കൊടുക്കും. എൻ്റെ അടുത്ത് നേ നേരെ നിന്ന് ഒരുത്തനും കൈ പൊക്കത്തില്ല. കൈ പൊക്കിയാൽ ഇടിച്ച് താഴെ ഇടും അവനെ. ആ ചവിട്ടിക്കൂട്ടി. അതിന് ഇവൻ ഈ അസാമിൽ നിന്ന് ഇവിടെ ഈ കേരളത്തിൽ വന്ന് കൊലപാതകം ചെയ്യാനുള്ള ധൈര്യം അവന് കൊണ്ടോ ഈ ഒറ്റയ്ക്ക് ചെറുക്കനക്ക്?
ഉം ഉം
അത് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും രണ്ട് കൊലപാതകം ഒന്നിച്ച് നടത്താനുള്ള ധൈര്യം ആ ചെറുക്ക പീ ഈ പീട്ട ചെറുക്കനക്കുണ്ടോ?
ഉം
ഉണ്ടോ? അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കൊച്ചു ചെറുക്കന് ഇത്രയും വലിയ ഒരു സെറ്റപ്പിലുള്ള ഒരാളെ കൊല്ലാനുള്ള അത്രയും കട്സുണ്ടോ അവനക്ക്? ചങ്ങുറപ്പുണ്ടോ? എനിക്കതാ മനസ്സിലാകാത്തത്. അത് മനസ്സിലാക്കി അതിൻ്റെ കേസെല്ലാം നല്ല രീതിയിൽ പോയി പോയി. നമ്മുടെ കേരള പോലീസിനെ കുറ്റം പറയാൻ ഒ- ഒന്നും പറ്റത്തില്ല കേട്ടോ.
ഉം.
പക്ഷേ എന്നാലും ഇരുപത്തി ഇത്രയും ഇരുപത്തിനാല് മണിക്കൂറുകളിൽ അവനെ പൊക്കിയെടുത്ത്, മനസ്സിലായില്ലേ?
ഉം ഉം.
അത് അവരുടെ മിടുക്കാണ്. അത് നമ്മുടെ പോലീസ് ഏ, തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള എല്ലാം പൊക്കും.
ഉം.
പൊക്കാനുള്ളതേ ഉള്ളൂ, സിമ്പിളാണ്.
ഉം.
ഇവനെ ഇടിച്ച് ഇവനെ ഇവനക്ക് കൊടുക്കേണ്ട ഷോക്ക് കൊടുക്കേണ്ട രീതി ചു- കൊടുക്കുമ്പോഴേ അവൻ വെളിയിൽ വിടും.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇവൻ്റെ കൂടെ ഉള്ള കാമുകിയും എടുക്കണം. അല്ല, അവനെ മാത്രം പൊക്കിയിട്ട് കാര്യമൊന്നുമില്ല. അവളെയും എടുക്കണം കസ്റ്റഡി. ഇവർക്ക് ജാമ്യം എടുക്കാൻ വന്ന ആ പ- സ്ത്രീകളെയും എടുക്കണം.
ഉം.
ഇവർക്ക് അറിയാം ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയെന്ന്. ഇവരുടെ പിന്നിൽ ഒരാളുണ്ടെന്ന് പറയുമ്പോൾ അവനെ പൊക്കുമ്പോൾ അവനെ അടുത്ത ആളെ പറയത്തില്ലേ?
ഉം ഉം ഉം.
പിന്നെ എന്നാ സിമ്പിളാണ്.
ഇതിന് നല്ലൊരു പ്രതിഫലം കിട്ടിയിട്ടുണ്ടാവും. അതായിരിക്കും മിണ്ടാതെ ഇരിക്കുന്നത്.
അതാണ് എന്ത് വന്നാലും വെളിയിൽ പറയരുതെന്നുള്ള ആ ഒരു ഇത് ഇവർക്ക് ധൈര്യമായിട്ട് കിട്ടി.
ഇത് ഉം.
എന്നാന്നറിയോ, നിനക്ക് ഒരു അഞ്ചോ ആറോ വർഷം ജയില്, അത് കഴിയുമ്പോൾ നീ തന്നെ വെളിയിൽ വന്നോളൂടാ.
ഉം.
ശിക്ഷ കഴിയുമ്പോഴത്തേക്ക് ഏതാ ഒരു ആറ് വർഷം. ഇപ്പോൾ ചില സ്ഥലത്തിലൊക്കെ ഉണ്ട്, മൂന്ന് പേര് ചേർന്ന് ഒരു സ്ഥലത്ത് തമിഴ്നാട്ടിൽ മൂന്ന് പേര് ചേർന്ന് ചിറ്റപ്പൻ്റെ മോനെ കൊന്നു.
ഉം.
ആറ് വർഷമാണ് ജയിലിൽ കിടന്നത്. ഇവന് ഇരുപത്തിമൂന്ന് വയസ്സ്. ഇരുപത്തിമൂന്ന് ആറ് എത്ര? ഇരുപത്തൊമ്പത്. ഇനി പോട്ടെ, ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സിൽ അവൻ വെളിയിൽ വരും. അവന് ധൈര്യം കൊടുത്തിട്ടുണ്ട് അവർ. അതുവരെ നിൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഡീൽ ചെയ്തോളാം, അതിനുള്ള എമൗണ്ട് അവന് കൊടുത്തിരിക്കുക.
ഉം.
ഇതൊക്കെ അറിയാതെ ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റും. ബാങ്കുകളിൽ ട്രാൻസ്ഫർ ഇല്ലാതെ വേ- വേറെ എന്തോരം മാർഗമുണ്ട്. ഇതെല്ലാം നമ്മൾ അറിയാൻ പറ്റുമോ? ഇല്ല. അപ്പം അവന് ചോദിക്കേണ്ട രീതി പോലീസ് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കറക്റ്റ് അത് പറയും.
ഉം ഉം ഉം.
അതാണ് അതിൻ്റെ രീതി. അത് കസ്റ്റഡി എടുക്കണം ശരിക്കും. ഇവനെ അടിച്ച് ഇവനെ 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 പരിപ്പിളക്കം പോണല്ലോ, അവൻ സത്യം വെളി വരും വരും.
ഉം. ഉം ഉം.
അതിൻ്റെ പിന്നിലുള്ളവരെ കംപ്ലീറ്റും പൊക്കാം.
ഇപ്പൊ ഇവരുടെ മകൾക്കാണെങ്കിലും ഇപ്പൊ നല്ല സെക്യൂരിറ്റിയോട് കൂടിയാണ് ഇപ്പൊ ഇവര് സെക്യൂരിറ്റിയോട് അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇതിന് പുറകിൽ വേറെ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ.
വേണം. മകള് വന്നിരിക്കുന്നത് ഇപ്പോൾ സെക്യൂരിറ്റിയോടാണ് വന്നിരിക്കുന്നത്. ആ
അല്ലെങ്കിൽ ഇത്രയും ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല എന്ന്.
അല്ല, സെക്യൂരിറ്റി അവർ ഈ മൂന്ന് കൊലപാതകം വന്നില്ല, അവരെ കുറ്റം പറയാനില്ല.
കാരണം ഉം. ഉം. ഉം ഉം.
അത് അവർ ഇവിടെ നിന്ന് അവർ അവരുടെ സ്വന്തക്കാരെല്ലാം പറഞ്ഞു കാണും.
ഉം.
അത് ബോഡി ഗാർഡ് വേണം. ഇനി ഒരു മകളേ ഉള്ളൂ.
ഉം.
അവർ മൂന്ന് ഒരു വീട്ടിൽ മൂന്ന് പേരെ തീർത്തു, ഇനി ഒരാളേ ഉള്ളൂ. അവർ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ഫുൾ ബോഡി ഗാർഡ് സെക്യൂരിറ്റി വേണം.
അവർ ഇത്രയും ബിസിനസ്സൊക്കെ ഇനി ശ്രദ്ധിക്കണം. അവർക്ക് നല്ല സുരക്ഷിത അവർ കൊടുക്കണം. അവർ ജീവിക്കണം നന്നായിട്ട്. ഈ ഇതെല്ലാം വളർത്തി നല്ല രീതിയിൽ കൊണ്ടുപോകണം. എന്നുവെച്ചാൽ അതുപോലെ ഒരു വളർന്നു വരണമെങ്കിൽ അവർ പുള്ളി ചെറുപ്രായത്തിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും വളർത്തിയെടുത്തത്. ഓരോരുത്തർ വളർത്തിയെടുക്കാൻ അവർക്ക് കഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. അല്ല പുള്ളി വരുമ്പോഴേ ഇതെല്ലാം കൊണ്ടൊന്നും അല്ലല്ലോ, എല്ലാം അധ്വാനിച്ച് തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയത്. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് ഇനി കൊടുക്കേണ്ട സെക്യൂരിറ്റി ഫുള്ള് കൊടുത്തിരിക്കണം. അത് വേണം സുരക്ഷിത. ഇനി ഇങ്ങനെ സംഭവിക്കരുത്. അവരാണ് ഇനി ഇതിൻ്റെ ഈ മൊത്ത സ്വത്തിൻ്റെ ആസ്തിയുടെ ആൾ. അവരത് നല്ല രീതിയിൽ കൊണ്ടുപോകണം. അവർക്ക് ആയുസ് കൊടുക്കണം. അതിനുള്ള ഫുൾ സെക്യൂരിറ്റി ഇവിടുത്തെ ഗവൺമെൻറ്റും പോലീസും അവർക്ക് അതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. മനസ്സിലായില്ലേ? അവരുടെ സ്വത്ത് അവർക്ക് അനുഭവിക്കാനുള്ളതാണ്, അല്ലാതെ മറ്റുള്ളവർ പിടിച്ച് പറിച്ച് എടുത്തിട്ട് പോകാനുള്ളതല്ല. അത് ഒരു രൂപയുടെ മുതലാവട്ടെ, കോടി കോടികളുടെ മുതലാവട്ടെ. ഇപ്പോൾ കോടതിയിലോ നമ്മുടെ അങ്ങനെ നിയമമൊന്നുമില്ല. അവരവരുടെ ആസ്തി അവരവർക്ക് അനുഭവിക്കാനുള്ള അവകാശമുണ്ട്. അത് അനുഭവിക്കണം. എന്നാന്ന് വെച്ചാൽ ഞാൻ അപ്പൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അത് മക്കൾ അനുഭവിക്കാനുള്ള. പക്ഷേ ഇങ്ങനെ കൊലപാതകം ചെയ്ത് ഇങ്ങനെ പോകുന്നതിനൊന്നും വിടരുത്. ഇനി നമ്മുടെ ഈ കേരളത്തിൽ ഇതുപോലെ സംഭവം നടക്കരുത്. അതുപോലുള്ള തിരിച്ചടി ഇതിന് കൊടുക്കണം. അത് വേണം തീർച്ചയായിട്ട്. എന്നുവെച്ചാൽ ഇതുപോലെ എന്തോരം ബിസിനസ്സും ആസ്തിയുള്ളവരൊക്കെ ഇരിക്കുന്നു നമ്മുടെ ഈ Kottayam ത്തും ഈ കേരളത്തിൽ മൊത്തത്തിൽ.
കേരളത്തിൽ മൊത്തത്തിൽ
ഏ ഇപ്പോൾ ഒന്നും വേണ്ട, തമിഴ്നാട് നോക്കിക്കേ. തമിഴ്നാട്ടിൽ ഇതുപോലെ ആസ്തിയുള്ളവർ ഒറ്റയ്ക്ക് ഇറങ്ങി പോവുമോ? പോകത്തില്ല. അതിനുള്ള ഫുൾ ബോഡി ഗാർഡും അതിൻ്റെ സെറ്റപ്പ് ഒരുക്കിയേ വെളിയിൽ ഇറങ്ങുള്ളൂ. ഇപ്പോൾ അവർ ബിസിനസ്സുമായിട്ട് ഡീൽ ചെയ്യണമെങ്കിൽ അവർ ഒറ്റയ്ക്ക് പോകത്തില്ല. അവരതിനുള്ള ബോഡി ഗാർഡൊക്കെ ഇട്ടാണ് പോകുന്നത്. മനസ്സിലല്ലേ? നമ്മൾ ഈ മുതലാളിയുടെ മുമ്പിൽ അപ്പുറം ഇപ്പുറം സെക്യൂരിറ്റി ഉണ്ടാവും, ഫ്രണ്ടിലും ബാക്കിലും വണ്ടി ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടത്. അപ്പം അതുകൊണ്ട് ഇത് ഈ സംഭവത്തിൻ്റെ പിന്നിൽ ആര് ഏത് മോനായാലും അവനെ പൊക്കി എടുത്തുണ്ടല്ലോ അവനെ ഇവിടെ കൊണ്ടുവരണം. ഇതിൻ്റെ പിന്നിൽ ആളുണ്ടെന്നാണ് പല ന്യൂസും കേട്ടിട്ട് അറിയുന്നത്. അതുകൊണ്ട് അത്രയും ചെയ്യുക. ഇനിയുള്ള ആ മകൾക്ക് നല്ല സുരക്ഷിത കൊടുക്കണം. ഇനി ഇങ്ങനെ ഉണ്ടാകരുത്. അതാണ് വേണ്ടിയത്. അത് നമുക്കും ഇത് ഓർത്താൽ ഭയങ്കര സങ്കടമാണ്, മനസ്സിൽ ഉറക്കം വരുന്നില്ല. അതാണ് കേട്ടോ. ശരി.